നമ്മുടെ സംസ്ഥാനത്ത് നിരവധി പേരാണ് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മുടെ വ്യവസായ മേഖലയിൽ പുതിയ പുതിയ പ്രൊജക്ടുകൾ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ആളുകൾ ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. ചില KERALA വിരുദ്ധരായ ആളുകൾ എന്ന് പറയണം. അത് പ്രതിപക്ഷത്തുള്ള ചില നേതാക്കൾ തന്നെയാണ്. ഇവിടെ ഒരു കമ്പനി തുടങ്ങാൻ എത്തുമ്പോൾ ഇവിടെ തുടങ്ങുന്നത് അത്ര സേഫ് അല്ല, നിങ്ങൾ നേരെ ബാംഗ്ലൂരിലേക്ക് പൊക്കോളൂ എന്ന് പലരോടും പറഞ്ഞതായി നമ്മൾ പത്രവാർത്തകൾ കണ്ടു തന്നെയാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടാണ് ലീഗ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ലീഗിന്റെ മുതിർന്ന നേതാവും മുൻ വ്യവസായ മന്ത്രി കൂടിയായ kunjalikutty പറയുന്നത്, നമ്മുടെ നാടിന്റെ ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷം അത് ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ വലിയ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ വരാനും അത് ഇവിടെ നടത്തിക്കാനും ഒക്കെ നമ്മളെ കൊണ്ട് കഴിയും എന്നുള്ള കാര്യം തന്നെയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് ലീഗിന്റെ ആഗ്രഹം. അപ്പോൾ ഈ kunjalikutty പറയുന്ന ആ വാക്കുകൾ അത് നമുക്കൊന്ന് കേൾക്കാം. ആദ്യം
ഈ സംരംഭം തുടങ്ങിയ ഇതിന് മുൻകൈയെടുത്ത് വന്ന ഇതിൻ്റെ ചെയർമാൻ, അതുപോലെ തന്നെ മാനേജിംഗ് ഡയറക്ടറുമായ മൊമാലി സാഹിബും ബാവഹാജിയുണ്ട്. അവർ കൊണ്ടുവന്ന സംരംഭമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യം ആയിരിക്കുന്നത്. ഇത് ചെറിയ ഒരു സംരംഭമല്ല. ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ ഒരു സംരംഭം തന്നെയാണ്. പ്രാരംഭ ഘട്ടത്തിൽ തന്നെ സാമാന്യം വലിയ തോതിൽ വന്നിരിക്കുന്ന ഇത് വൻതോതിൽ വലിയ ഒരു വ്യവസായമായി വളരാൻ സാധ്യത ഉള്ള ഒന്നാണ്. ബഹുമാന്യ മൊമാലിയെ, മൊമാലി എന്ന് പറയുന്നത് മൊമാലി എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ തലയിൽ എപ്പോഴും മെഷീനറിയാണ്, ഞങ്ങളൊക്കെ പറയാറുണ്ട്. കാരണം പല വിധത്തിലുള്ള സാങ്കേതിക വിദ്യകൾ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ആ ആശയത്തിൽ നിന്നൊക്കെ ഉത്ഭവിച്ചു വന്ന നല്ല ഒരു സംരംഭം ഇവിടെ വന്നിരിക്കുകയാണ്. വ്യവസായ മന്ത്രി പറഞ്ഞതുപോലെ വ്യവസായത്തിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. കാരണം അത് രാജ്യത്തിന് സമ്പത്ത് ഉണ്ടാക്കുന്ന രംഗമാണ്. മാത്രമല്ല തൊഴിൽ കൊടുക്കുന്ന രംഗമാണ്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ സമ്പത്ത് വർദ്ധിപ്പിച്ചാലേ നമ്മുടെ ആളോഹരി വരുമാനവും ആളുകളുടെ വരുമാനവും ചെറുപ്പക്കാരുടെ തൊഴിലും ബാക്കിയുള്ളതും ഒക്കെ നടക്കുള്ളൂ. അപ്പം അത് നമ്മൾ എല്ലാവരും കക്ഷി രാഷ്ട്രീയ ബന്ധത്തിന് അതീതമായി വലിയ പിന്തുണ കൊടുക്കണം. ഇവിടെ ഈ വേദിയിൽ Tyson master M L A ഉണ്ട്. ലോക്കലായിട്ടുള്ള എല്ലാ സപ്പോർട്ടും അദ്ദേഹം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. മിനിസ്റ്റർ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹകരണവും ഉണ്ടായിട്ടുണ്ട് എന്ന് ഇതിൻ്റെ പ്രൊമോട്ടർമാർ മുഹമ്മദ് അലിയും ബാബഹാജിയും പറഞ്ഞു. അതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും ഇവിടെയുണ്ട്. പ്രതിപക്ഷ നേതാവ് വന്നുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്നത് ഈ വക സംരംഭത്തിന് ഒരുവിധ പ്രശ്നങ്ങളുമില്ല KERALA ത്തിൽ. ഇപ്പോൾ എല്ലാവർക്കും നല്ല അവബോധം വന്നിട്ടുണ്ട്. രാജ്യം നന്നാവണമെങ്കിൽ ഉൽപാദനം നടക്കണം എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും വലിയ അവബോധം വന്നിട്ടുണ്ട്. വലിയ നിലയിൽ ഈ ഫാക്ടറിയും അതുപോലെ നമ്മുടെ സമ്പദ്ഘടനയും വളരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വ്യക്തിപരമായി തന്നെ എനിക്കും വളരെ ബന്ധമുള്ള ഒരു ഗ്രൂപ്പാണ് സീഷോർ ഗ്രൂപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ സംരംഭം വലിയ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ കൃത്യമാണ്. നമ്മുടെ നാട്ടിൽ വ്യവസായം ആരംഭിക്കാൻ എത്തുന്ന സംരംഭകനെ ചേർത്ത് പിടിക്കേണ്ട നിലപാടാണ് ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും സ്വീകരിക്കേണ്ടത്. അല്ലാതെ ഇവിടെ വരുന്നവരോട് ബാംഗ്ലൂരിലേക്ക് പോയിക്കോളൂ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഈ KERALA വിരുദ്ധ ഒരു മനോഭാവം അത് പ്രതിപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നേ പറയാനുള്ളൂ. എന്തായാലും പുതിയ സംരംഭങ്ങൾ വരുമ്പോൾ അതിന് ഇരു മുന്നണികളും ഒരുപോലെ നിന്ന് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് ഒരു വ്യവസായം വന്നാൽ അതുകൊണ്ട് നന്നാകാൻ പോകുന്നത് ഇല്ലെങ്കിൽ പ്രയോജനം ലഭിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് തന്നെയാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ നമ്മുടെ ആളുകളുടെ വരുമാനം കൂടൂ, അതിലൂടെ നമ്മുടെ ഒരു സമൂഹ അന്തരീക്ഷം തന്നെ മാറുകയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഈ വസ്തുത പലർക്കും അറിയാമെങ്കിൽ പോലും അത് മറച്ചു വെച്ചുകൊണ്ട് ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം എന്ന് കരുതുന്ന ആളുകളാണ് നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്ന പല മുതിർന്ന നേതാക്കളും. അവർക്ക് വേണ്ടത് പണം മാത്രമാണ് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ള കാര്യം കൂടിയാണ്. എന്തായാലും ഈ ലീഗിന്റെ ഇത്തരത്തിലുള്ള നിലപാട്, വ്യവസായ സൗഹൃദമാകാൻ KERALA വിരുദ്ധരല്ലാത്ത ആളുകളെല്ലാം ഒരുമിച്ച് നിൽക്കണം എന്നുള്ള ലീഗിന്റെ ഈ ഒരു നിലപാട് അത് കുഞ്ഞാലിക്കുട്ടിയുടെ വായിൽ നിന്ന് വരുമ്പോൾ കൃത്യമായ പ്രതിപക്ഷത്തിനുള്ള ഒരു താക്കീത് കൂടിയാണ്. ഒരുമിച്ച് നിന്നില്ലെങ്കിൽ നമ്മുടെ നാട് അത് നമ്മുടെ നാടിനെ വലിയ രീതിയിൽ ദോഷമായി ബാധിക്കും എന്നുള്ള കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു മുന്നറിയിപ്പ് കൂടിയായിട്ട് വേണം ഇതിനെ കാണാനായിട്ട്. എന്തായാലും പി രാജീവ് വ്യവസായ മന്ത്രി സ്ഥാനത്തേക്ക് എത്തിയതിൽ പിന്നാലെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ പ്രത്യക്ഷത്തിൽ വലിയ ബിസിനസ്സുകൾ കാണുന്നില്ല എങ്കിൽ പോലും ചെറുകിട സ്ഥാപനങ്ങളാകട്ടെ, I T കമ്പനികളാകട്ടെ, ഒരുപാട് ആളുകളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ദിവസേന ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും ഒടുവിൽ ഉദാഹരണമാണ് I B എമ്മുമായി ബന്ധപ്പെട്ട്. ഈ I B എമ്മിൽ ആദ്യം ഇവിടെ ആരംഭിക്കുമ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളൊരു ഇരുന്നൂറ് സ്റ്റാഫിനെ ഇല്ലെങ്കിൽ മുന്നൂറ് സ്റ്റാഫിനെ മാത്രമേ ഞങ്ങളിവിടെ വെക്കുള്ളൂ എന്ന രീതിയിൽ പറഞ്ഞാണ് അവരിവിടെ സംരംഭം തുടങ്ങാനെത്തുന്നത്. ഇപ്പോൾ അവിടുത്തെ കൊച്ചിയിലെ പാർക്കിലുള്ള I B എമ്മിന്റെ സ്റ്റാഫിന്റെ എണ്ണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് പേരാണ്. അത്രയും ആളുകൾക്ക് ജോലി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങൾ I T കമ്പനികൾ വരുമ്പോൾ സ്ഥലം കുറച്ചു മതി, പക്ഷേ കൂടുതൽ ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിയും എന്ന തരത്തിലേക്കുള്ള നീക്കങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. സർക്കാർ ഇങ്ങനെ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ഒരു സാമൂഹിക അന്തരീക്ഷമൊക്കെ തന്നെ നന്നായി നിൽക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിനൊക്കെ തന്നെ എഗനിസ്റ്റ് നിൽക്കാതെ, അതിനൊക്കെ എതിർത്ത് നിൽക്കാതെ അതിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കൂടുതൽ കമ്പനി കമ്പനികളെ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കുകയാണ്, അല്ലെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിക്കേണ്ടത്. അതിന് എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുമ്പോൾ വി ഡി സതീശനോടുള്ള ഒരു മറുപടി കൂടിയാണ് കുഞ്ഞാലിക്കുട്ടിയുടേത് എന്ന് വേണമെങ്കിൽ നമുക്കിതിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്.